അങ്ങനെ നമ്മുടെ നിവാൻ മോനും അയാൻ മോനും അമ്മ വീട്ടിൽ നിന്ന് നിൽക്കാൻ പോയിട്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അച്ചാച്ചൻ എപ്പോഴും ഫേവറേറ്റ് ആയിട്ട് കൊണ്ടു കൊടുക്കുന്ന ഒരു സാധനമുണ്ടേ, കുർക്കുറയാ എന്താ ലേസ് അങ്ങനെ എന്തോ ഒരു സാധനം, അത് അവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരും സോഫയിൽ ഇരുന്നിട്ട് അപ്പോൾ എനിക്കൊന്ന് തന്നു കേട്ടോ. അങ്ങനെ ഞാനും ഒന്ന് കഴിച്ചു. ഇതാണ് ആ സാധനം. അപ്പോൾ നമ്മുടെ അയാൻ മോൻ്റെ ഫേവറേറ്റ് ആണ് അച്ചാച്ചൻ്റെ ഫോണിലെ ഗെയിം കളിക്കുക. അതിൻ്റെ പേര് ക്രേസി സ്ട്രിക്സ് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. മൂന്ന് രൂപ അങ്ങനെ ഉള്ളൂ അതിൻ്റെ മേലെ പൈസ. അപ്പോൾ അതൊക്കെ കഴിച്ച് രണ്ട് പേരും ഇന്ത്യൻ ബൈക്കിൻ്റെ ഒരു ഗെയിം എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്, അത് അച്ചാച്ചൻ്റെ ഫോണിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ എന്ന് പറയുകയാണ് നമ്മുടെ നിവാൻ മോൻ. അങ്ങനെ എനിക്കിങ്ങനെ സ്ക്രീനിലേക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിൻ്റെ പേര് ശരിക്കും കിട്ടി, ക്രേസി സ്റ്റിക്സ് എന്നാണ് അതിൻ്റെ പേര്. അമ്മ ഇത് സൂപ്പർ എന്ന് സിമ്പിളൊക്കെ ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ അയാൻ മോൻ വീഡിയോ എടുക്കുന്നത് പോലും അറിയുന്നില്ല, അവൻ അവൻ്റേതായ ലോകത്തിൽ ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു വാ ഗെയിമൊക്കെ കളിക്കുന്ന അവിടെ നിർത്തി പുറത്ത് വന്നിട്ടൊരു ഡാൻസ് കളിക്കുന്നത്. അപ്പം നമ്മുടെ അയാൻ മോൻ കളിച്ച ആ ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഏത് സോങ്ങിലാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ അറിയുന്നവർ. അപ്പോൾ അവൻ ഞാൻ കളിക്കുന്നത് കണ്ടിട്ട് അവൻ പഠിച്ച സ്റ്റെപ്പാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്റ്റെപ്പായിരിക്കുമല്ലോ അത്. അതേതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ നമ്മുടെ നിവാൻ മോൻ പറഞ്ഞു അയാനെ വാ നമുക്ക് പൈപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അയാനെയും കൂട്ടിയിട്ട് പൈപ്പ് ഉണ്ടാക്കാൻ പോവാന്നേ. അപ്പോൾ ഇതൊക്കെ വേസ്റ്റ് വന്ന പൈപ്പാണ്, ഇതൊക്കെ പുറത്ത് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മുടെ ഒറിജിനൽ പൈപ്പിൻ്റെ മേലെ ഫിറ്റാക്കിയിട്ട് ഇതുവഴി നമുക്ക് വെള്ളം വരുത്തിച്ചാലോ എന്ന് പറയുന്നേ ഏട്ടൻ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് തുള്ളി വെള്ളം വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അതുവഴി ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ അയാൻ മോൻ അതൊക്കെ കഴിച്ചു മാറ്റി. നിവാൻ മോൻ എന്ത് സംഭവം കണ്ടുപിടിച്ചാലും അയാൻ മോന് കുറച്ചൊന്ന് അസൂയാണ് കേട്ടോ. അവനാക്കാൻ പറ്റിയില്ല, അവനപ്പം അതങ്ങ് ഇളക്കി കളയും. അപ്പോൾ അത് വീണ്ടും ശരിയാക്കുകയാണ് നമ്മളെ നിവാൻ മോൻ. നിവാൻ മോൻ ചെറിയ ചെറിയ എക്സ്പെരിമെൻ്റൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന എക്സ്പെരിമെൻ്റൊക്കെ വിജയിക്കാറുണ്ട്. ഞാനത് ഉടൻ തന്നെ ഷോർട്സിലൊക്കെ ഇടാറുണ്ട്, ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഇടാറുണ്ട്. നിങ്ങൾ കയറി ചെന്ന് കണ്ടു നോക്കിയാൽ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. പിന്നെ ആ കലാപരിപാടികൾ മൊത്തം കഴിഞ്ഞു. പിന്നെ നമ്മുടെ നിവാൻ മോൻ്റെ മെയിൻ പരിപാടി തെയ്യം കളിക്കാന്ന്. അങ്ങനെ ഒരു വടിയൊക്കെ എടുത്ത് ഡ്രസ്സിൻ്റെ ബേക്കിലൊക്കെ ഇങ്ങനെ ഫിറ്റാക്കി വെച്ചിട്ട് തെയ്യം കളിക്കാൻ പോയത് നിവാൻ മോനും അയാൻ മോനും കൂടിയിട്ട്. അപ്പോൾ അയാൻ മോനെയാണ് ആദ്യം തെയ്യം കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര വെയിലാണ്. വെയിലായതുകൊണ്ട് പുറത്തങ്ങനെ ഇറക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഇറക്കുന്നതേ ഉള്ളൂ കേട്ടോ തെയ്യം കളിക്കാനും മുറ്റത്ത് കളിക്കാനും. അപ്പോൾ തെയ്യത്തിൻ്റെ ഒരു കയ്യിൽ വടിയൊക്കെ ഉണ്ട്, മറു കയ്യിൽ വേറൊരു വടിയൊക്കെ ആയിട്ട് ഏട്ടൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അയാൻ മോനെ. അമ്മേ തെയ്യാണ്, അമ്മ തെയ്യം ഇപ്പം ഇറങ്ങി വരും എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ വടി എന്തിട്ട് നിൽക്കുന്നില്ല. എന്നോടൊരു നൂലിതാ നൂലിതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയൊരു നൂല് കൊടുക്കണം. അങ്ങനെ നൂല് വെച്ച് കെട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു നൂല് കൊടുത്തു. അങ്ങനെ കെട്ടിക്കൊടുക്കുകയെന്നെ. ഏട്ടനും അനിയനും തെയ്യം കാണാൻ പോയാൽ തെയ്യം എങ്ങനെയാണ് കളിക്കുന്നത്, തെയ്യം എങ്ങനെയാണെന്ന് ചെയ്യുന്നത് എല്ലാം നോക്കി മനസ്സിലാക്കി വന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ ചെയ്യലാണ് മെയിൻ പരിപാടി.
ഒരു ബക്കറ്റും രണ്ട് കോലൊക്കെ എടുത്തിട്ട് ചെണ്ട മുട്ടിയിട്ടൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ ഒരു നൂലിൻ്റെയും കൂടി ആവശ്യമുണ്ട്. അത് അമ്മ ഒരു നൂലും കൂടി താന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ശാഠ്യം പിടിക്കുന്നത്. അങ്ങനെ ഞാൻ നൂലൊക്കെ എടുത്തു കൊടുത്ത്. പിന്നെ തെയ്യം കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഉള്ളിലെത്തിയപ്പോൾ തെയ്യത്തിൻ്റെ തുള്ളൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൻ മോൻ തകർത്ത് തുള്ളി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കുറച്ച് ഡാർക്ക് അടിക്കുന്നതുകൊണ്ട് ശരിക്കും കിട്ടിയില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവൻ അതിൻ്റെ സ്റ്റെപ്പൊക്കെ എടുത്ത് കളിക്കുന്നതൊക്കെ നമ്മളെ കാണിച്ചു തരുന്നത്. ഒരു തോർത്തൊക്കെ ഉടുത്തിട്ട് പിന്നെ അയാൻ മോൻ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിവാ മോൻ പറഞ്ഞ, അമ്മ എനിക്ക് ചെറിയൊരു മുഖംമൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കടലാസ് സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് രണ്ട് ഓട്ടയൊക്കെ ആക്കിയിട്ട് മുഖത്തിട്ടിട്ട് വേറൊരു തെയ്യാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കാനുള്ള പരിപാടിയാണ് നമ്മുടെ നിവാൻ മോൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അയാൻ മോൻ തകർത്ത് തുള്ളു. അതെ, തെയ്യം കളിക്കുന്ന ഓരോ സ്റ്റെപ്പും അതുപോലെ നമ്മളെ നാട്ടിലെ തെയ്യമാണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പേപ്പറിനെ കൊണ്ട് ഒരു മാസ്ക് ആക്കിയിരുന്നതാണ് നമ്മുടെ നിവാൻ മോൻ ഉണ്ടാക്കിന്. അപ്പോൾ അതിനിടയിൽ ഞാൻ കരുതി കളിക്കുന്നിടയ്ക്ക് കുറച്ച് ചോറെല്ലാം വായിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ അയാൻ മോനെ ചോറ് തിന്നിക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ ചൂടായാലേ ചോറ് തിന്നത് ഭയങ്കര കുറവാണ്, വെള്ളം കുടിക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ചോറൊക്കെ പിറകെ നടന്ന് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് വന്നു. ഞാൻ കരുതി ഇതെന്ത് വെള്ളമാണെന്ന് നോക്കുമ്പോഴിതാ നമ്മുടെ നിവാൻ മോൻ സ്വന്തമായി ഉണ്ടാക്കിയ ബത്തക്ക ജ്യൂസ് കേട്ടോ, പിഴിഞ്ഞിട്ടുണ്ടാക്കിയതാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ മേലെ മുന്തിരിയൊക്കെ കുത്തി വെച്ചിട്ട് നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് കുടിക്കുന്നതാണ്. അങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അതപ്പോൾ അവൻ പിഴിഞ്ഞെടുത്തതാവാൻ സാധ്യത. അപ്പോൾ അത് ഞാനും കൂടി കുടിച്ച് കുറച്ച് നല്ല ടേസ്റ്റുണ്ട്. കുറച്ച് പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതെൻ്റെ കയ്യിലേക്ക് മറിഞ്ഞു പോയി. അപ്പോഴവന് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ അയാൻ മോനും കുറച്ച് കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് പിറ്റേ ദിവസത്തെ കാര്യമാണ്. അപ്പോൾ വീട്ടിൽ മുസമ്പിയും ആപ്പിളും മുന്തിരിയും ഉണ്ടായിന്. അപ്പോൾ അത് കൂടി മൂന്ന് മിക്സാക്കി ഒരു ജ്യൂസാക്കണമെന്നിട്ട് അങ്ങനെ അടിച്ചു കൊടുത്തതാണ്. ഇന്നെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഇന്നത്തെ വീഡിയോ അടിപൊളിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാവേ. Tata, bye, see you, take care.